ഒരു നിമിഷത്തെഅശ്രദ്ധ, ഒരായസിന്റെ കണ്ണുനീർ എന്ന ശീർഷകം പലപ്പോഴും യാത്ര ചെയ്യുന്ന അവസരത്തിൽ നമ്മളൊക്കെ കണ്ടതാണ്. കാരണം റോഡ് അപകടങ്ങൾ വർദ്ധിച്ച് ഓരോ ദിവസവും പൊലിയുന്ന ജീവനുകൾ എണ്ണമറ്റതാണ്. വിവിധങ്ങളായ അപകടങ്ങളിൽ വലിയ വില നൽകേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ തത്തുല്യമായ പല ശീർഷകങ്ങളിലും ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ അശ്രദ്ധമാകുന്നിടത്ത് വലിയ വില കൊടുക്കേണ്ടി വരും എന്നതുകൊണ്ടാണ്. ഒരു വിദ്യാർത്ഥി തന്റെ പഠനകാലത്ത് എത്ര അശ്രദ്ധവാനാകുന്നുവോ അതവന്റെ കരിയറിനെ ബാധിക്കും. ജോലി സ്ഥലത്ത് ഒരാൾ അശ്രദ്ധവാനാകുമ്പോൾ അവന്റെ ഉപജീവന മാർഗം വരെ മുട്ടിപ്പോകും. തൊഴിലെടുക്കുന്ന തൊഴിലാളി അശ്രദ്ധവാനാകുമ്പോൾ ബോസിന് കിട്ടേണ്ട ലാഭവിഹിതം നഷ്ടമായിക്കൊണ്ടിരിക്കും. ഒരു ഡോക്ടറുടെ അശ്രദ്ധ ഒരു രോഗിയുടെ മരണത്തിലേക്ക് വരെ നയിക്കും. അങ്ങനെ അശ്രദ്ധ എവിടെയൊക്കെ നമുക്ക് സംഭവിക്കുന്നോ അവിടെയൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഈ ഭൗതിക ലോകം നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുവെങ്കിൽ ആഖിറത്തെക്കുറിച്ചുള്ള അശ്രദ്ധ നമ്മെ എത്രമാത്രം വലിയ ഗൗരവത്തിലേക്ക് എത്തിക്കും എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു, വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. മനുഷ്യഭൂതവർഗങ്ങളിൽ നിന്ന് ഒരു വിഭാഗം ആളുകളെ അല്ലാഹു തആല സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയം നൽകിയിട്ടുണ്ട്, പക്ഷെ അവർ അത് കൊണ്ട് ചിന്തിക്കുന്നില്ല. വലഹും അയ്നുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ട്, നയനങ്ങളുണ്ട്, പക്ഷെ അവർ കാണേണ്ടതിനെ കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകൾ നൽകിയിട്ടുണ്ട്, പക്ഷെ അവർ കേൾക്കേണ്ടതിനെ സാഗൂതം വീക്ഷിക്കുന്നില്ലേ, കേൾക്കുന്നില്ലേ. ഉലായിക കൽ അൻആമി ബൽ ഹും അദൽ, അവർ നാൽക്കാലികളെ പോലെയാണ്, അല്ല അതിലും അധപ്പതിച്ചവരാണെന്ന് പറഞ്ഞ് ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നത് ഉലായിക ഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധവാന്മാരാണ് എന്നാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടതിനെ ശ്രദ്ധിക്കാതെ ജീവിച്ചവർ അശ്രദ്ധവാന്മാരാണ്. ആ അശ്രദ്ധവാന്മാർ നാളെ എത്തിപ്പെടുന്ന ഇടമാണ് ഏറ്റവും ഭയാനകമായ നരകം. അള്ളാഹു നമ്മെ അശ്രദ്ധവാന്മാരിൽ നിന്ന് സംരക്ഷിക്കുമാറാവട്ടെ, നരകത്തിൽ എത്തിപ്പെടുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഭൗതിക ലോകത്ത് നിന്ന് തന്നെ അശ്രദ്ധ പിണയുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പല സൈറണുകളുണ്ട്. റോഡ് അപകടങ്ങൾ വർദ്ധിച്ചതുകൊണ്ട് തന്നെ സൂചനാ ബോർഡുകളുണ്ട്, ഹമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സിഗ്നൽ ലൈറ്റുകളുണ്ട്, അതുപോലെ സൈറണുകൾ മുഴക്കാറുണ്ട്. അങ്ങനെ ഒരു മനുഷ്യനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുവോ അങ്ങനെ ഭൗതികമായി ചെയ്യുന്നുവെങ്കിൽ ആത്മീയമായി മനുഷ്യനെ ഉണർത്താൻ പല സമയങ്ങളിലും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പലവിധങ്ങളായ സൈറണുകൾ മുഴങ്ങുന്നുണ്ട്.